മുന്നൂറിൽ പരം സിറ്റിംഗ് കപ്പാസിറ്റിയോടെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ആഘോഷങ്ങൾ ഉത്സവമാക്കാൻ Vaiga Hall, near Ezhupunna Kumbalangi Bridge. Contact nine six four five six double zero double one five, double nine six one one double zero double one five.
കാരുണ്യ സാമൂഹിക സാംസ്കാരിക വേദിയുടെ പത്താമത് വാർഷികാഘോഷം നടന്നു. കാരുണ്യ സാമൂഹിക സാംസ്കാരിക വേദിയുടെ പത്താമത് വാർഷിക കൺവെൻഷൻ കപ്പലണ്ടിമുക്ക് കാരുണ്യയുടെ ഓഫീസിൽ നടന്നു. പനയപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ടി എം റിഫാസ് ഉദ്ഘാടനം ചെയ്തു. കാരുണ്യയുടെ പ്രസിഡന്റ് ടി കെ അക്ബർ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനെ വൻഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അഭ്യർത്ഥിച്ചു. സെക്രട്ടറി ഷംസു യാക്കൂബ് സേട്ട് സേഗോ സ്വാഗതവും V P Gafoor, H Zainuddin, A Nisar, Youth League മണ്ഡലം പ്രസിഡന്റ് ഉമ്മർകുട്ടി എന്നിവർ സംസാരിച്ചു. കൺവെൻഷന് ശേഷം ഡിവിഷൻ ചുറ്റി പ്രകടനവും നടത്തി. ട്രഷറർ സെയ്ദ് മുഹമ്മദ് നന്ദി രേഖപ്പെടുത്തി.
ഇപ്പോൾ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളും പല സാഹചര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ ഒരു ചെറിയ രീതിയിലാക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും വിളിച്ചു കൂട്ടാനുള്ള പ്രധാന കാരണം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് എല്ലാവർക്കും അറിയാം. കൂടുതലായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നില്ല, രണ്ട് മിനിറ്റ് സംസാരിക്കുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് എല്ലാവർക്കും, എല്ലാവരും ബോധവാന്മാരാണ്. ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ വിഷയം.
NEWS bureau, Mattancherry.